ഹായ്, നമ്മളിന്നിവിടെ ഒരു ട്രഡീഷണൽ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മളെടുത്തിരിക്കുന്നത് ചുണ്ടയ്ക്കയാണ്. ചുണ്ടയ്ക്ക, ചെറിയ ചുണ്ടയ്ക്ക ചതച്ച് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിരിക്കുകയാണ്. പിന്നീട് അതിനോടൊപ്പം ചക്കക്കുരുവും കൂടെ ചേർത്തുള്ള ഒരു പഴയകാല തോരനാണ്. അപ്പോൾ നമുക്ക് ചെയ്യാം. തവ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിടുന്നു. കടുകിട്ട് പൊട്ടി പൊട്ടിയതിന് ശേഷം നമ്മൾ തേങ്ങ, നല്ല എരിവിനുള്ള മുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചുണ്ടയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ഡയറക്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ വെറുതെ വെള്ളത്തിൽ പറ്റിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ ഇട്ട് കൊടുത്ത് എണ്ണയിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. ഇത് പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു കറിയാണ്. ഇപ്പോൾ അങ്ങനെ ഇത് സാധാരണയായിട്ട് കാണാറില്ല എല്ലായിടത്തും ഒന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് എണ്ണയിലേക്കിട്ട് ഇങ്ങനെ ഫ്രൈ ആകുമ്പോൾ അതിൻ്റെ കറയൊന്നും ചുവയ്ക്കാതെ നമുക്ക് കിട്ടും. ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതിപ്പോൾ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചക്കക്കുരു നീളത്തിൽ കീറി വെന്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇതൊന്ന് മിക്സ് ആകാൻ വേണ്ടി മാത്രം. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് സിമ്മിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഒരു കുടലിൻ്റെയും വയറിൻ്റെയും ഒക്കെ അസുഖങ്ങൾക്കുള്ള ഒരു മരുന്ന് കൂടിയാണെന്ന് കേട്ടിട്ടുണ്ട്. ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവർ ഇൻബോക്സിൽ കമൻ്റായിട്ടിടുക. ഈ ചുണ്ടയ്ക്കയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയുന്നതെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റിയാണ്. വെച്ച് നോക്കി കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.